ഹായ് ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീട് പണിയുടെ പാർട്ട് 2 വീഡിയോ ആണ് കേട്ടോ. ഇതിപ്പോൾ കുറേ നാളുകൾക്ക് മുമ്പ് എടുത്ത ഒരു വീഡിയോ ആണ്. കാരണം വാഹനമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. വാഹനം എടുത്ത് കുറേ നാൾ ഒരാഴ്ചയോളം പിന്നെ പണിയൊന്നും ഇല്ലാണ്ട് അങ്ങനെ ഇട്ടേക്കുമായിരുന്നു. അപ്പോൾ ഈ വാഹനം എടുക്കുമ്പോൾ അടുത്ത് വരുന്നത് നമ്മുടെ കല്ലൊക്കെ കൊണ്ടിറക്കുന്നതാണ് കേട്ടോ. ഈ കല്ലൊക്കെ കൊണ്ടിറക്കുമ്പോൾ അവിടെ ഇറക്കാനുള്ളൊരു സ്പേസ് ഇല്ലായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് പേര മുറിച്ച് കളഞ്ഞു. അപ്പോൾ അത് ഞങ്ങൾക്ക് ഏറ്റവും പ്രയാസമുള്ളൊരു കാര്യമായിരുന്നു ആ ഒരു പേര മുറിച്ച് കളഞ്ഞപ്പോൾ. കാരണം എന്തോരം കായാണ് അതിൽ നിന്ന് കിട്ടിക്കൊണ്ടിരുന്നതെന്ന്. അപ്പോൾ മൂടോടെ മുറിച്ച് കളഞ്ഞിട്ടാ അത് ഭയങ്കര പ്രയാസമായിരുന്നു. മുറിച്ചപ്പം തന്നെ നിറച്ച് കായ അതിനകത്തുണ്ടായിരുന്നു. ചിലർ പറയാറില്ലേ, ഒന്ന് ചീഞ്ഞാലേ മറ്റൊന്നിന് വളമാകുന്നുള്ളൂ എന്ന്. അപ്പോൾ അത് ആ ഒരു പഴഞ്ചൊല്ലുമായിട്ട് ഇത് ഏകദേശം ഒരു മാച്ചിങ് ഉണ്ട് കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, ആ പേര പോയാൽ മാത്രമേ ഉള്ളൂ നമുക്കവിടെ സാധനങ്ങൾ കൊണ്ടിറക്കാനൊക്കെ പറ്റുള്ളൂ. പിറ്റേന്ന് കല്ലിടാനായിട്ട് വന്നായിരുന്നു. കല്ലിടാൻ രാവിലെ 7:30-ക്ക് കൊണ്ടുവന്ന ലോഡും വണ്ടിയാണ് കേട്ടോ. ഒരു 12:30 ആയിട്ട് പോലും ആ ലോഡും വണ്ടിക്ക് കയറി പോകാൻ പറ്റിയില്ല. കാരണം ലോഡ് ഇറക്കിയപ്പോൾ ഇടത്തോട്ട് കയറി ഇറക്കിയായിരുന്നു. അപ്പോൾ ആ താഴ്ഭാഗം കുഴിഞ്ഞതായിരുന്നു. നല്ല രീതിക്ക് ടയർ പൊതഞ്ഞു പോയി. അതുകൊണ്ട് കയറ്റാനൊന്നും പറ്റിയില്ലായിരുന്നു. ഇച്ചിരി പ്രയാസപ്പെട്ടിട്ട് വണ്ടി പിന്നെ എടുത്തായിരുന്നു കേട്ടോ. ഒരു ഉച്ചയൊക്കെ ആയപ്പോഴേക്കും ഫസ്റ്റ് ലോഡ് 7:30-ക്ക് അങ്ങോട്ട് വന്നതാണ്. പിന്നെ അത് കയറിപ്പോയപ്പോഴേക്കും ഏകദേശം ഉച്ചയൊക്കെ ആവാറായി. എന്നാലും തടസ്സങ്ങളൊക്കെ ഉണ്ടാവും, ജോലികളൊക്കെ ഉണ്ടാകുമ്പോൾ തടസ്സങ്ങളൊക്കെ ഉണ്ടാകും. ഈ ഒരു അന്ന് തന്നെയാണ് വാഹനം എടുത്തിട്ടിരുന്നപ്പോൾ അന്നമോളുടെ കാല് മുറിഞ്ഞ് 14 സ്റ്റിച്ച് ഉണ്ടായിരുന്നു. വാഹനത്തിൻ്റെ ഉള്ളിൽ കൂടെ ഓടിക്കളിച്ചാണ് കേട്ടോ. ഓടിക്കളിച്ച വഴിക്ക് കാല് കീറിപ്പോയി. 14 സ്റ്റിച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ ഈ റോഡിൽ നിന്ന് ഇറങ്ങുന്ന വഴിയാണ് കേട്ടോ. ഇവിടെയാണ് എല്ലാ സാധനങ്ങളും കൊണ്ടിറക്കാനുള്ളത്. കുറച്ച് വീഡിയോ കാണുന്ന കണക്കുള്ള സ്പേസും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കണ്ടോ, പൊതഞ്ഞു പോയ ഒരു റോഡാണ്. പിന്നെ അത് പിറ്റേന്ന് വാഹനം കുറച്ച് കെട്ടിയിട്ടുണ്ടായിരുന്നു, പിന്നെ കെട്ടിയില്ലായിരുന്നു. പിന്നെ ലോഡൊക്കെ വരണമായിരുന്നു. അങ്ങനെ ഏകദേശം ഒരു 10 ലോഡ് വരെ നമ്മൾ വാഹനത്തിന് വേണ്ടിയിട്ട് കല്ലിറക്കിയിട്ടുണ്ട്. പക്ഷേ ഇതുവരെയും നമ്മുടെ ജോലി അങ്ങോട്ട് തീർന്നിട്ടില്ല. വാഹനത്തിൻ്റെ ഫിനിഷിംഗ് ഒന്നും ആയിട്ടില്ല. ഞാൻ ഇതാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ബാക്കി ഇതൊക്കെ കെട്ടി ഇപ്പോൾ കംപ്ലീറ്റ് ഇങ്ങനെ വാഹനം എടുത്തിട്ടേക്കാണ്, വാഹനം എടുത്ത് കെട്ടിയിട്ടേക്കാണ്. അപ്പോൾ ഇനി നമുക്ക് എന്താ പറയുക, ബെൽറ്റ് ആൾക്കാരുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരു അന്നമോളാണ് കേട്ടോ. കാല് ഉണ്ടോ, കാല് കീറിപ്പോയി. 14 സ്റ്റിച്ചാണ് കേട്ടോ. ഒന്നും രണ്ടും സ്റ്റിച്ചല്ല, 14 സ്റ്റിച്ചാണ്. എന്തായാലും എല്ലാ കാര്യങ്ങളും നടക്കട്ടെ. തടസ്സങ്ങളൊക്കെ ഉണ്ടാവും, വീട് പണിയൊക്കെ ആകുമ്പോൾ തടസ്സങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ വഴിയേ പോട്ടെ. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കി ഇങ്ങനെ സന്തോഷത്തോടെ പോകാമെന്ന് ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് വീട് വെച്ച് കാണണമെന്ന് ഒരുപാട് പേര് ആഗ്രഹിച്ചവരുണ്ട്.
നമ്മളെ സ്നേഹിക്കുന്നവർക്ക് നേരിട്ട് വന്ന് കാണാൻ പറ്റാത്തവർക്കും ഈ വീഡിയോയിൽ കൂടെ കാണാമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഇങ്ങനൊരു വീഡിയോ എടുത്തിടുന്നത്, പാർട്ട് 1 പാർട്ട് 2 ആയിട്ട് ഇടുന്നത്. പിന്നെ എന്താ പറയുക, ഇത് പപ്പയാണ് കേട്ടോ. പപ്പ അന്നമ്മളും അമ്മയൊക്കെയാണ് നിൽക്കുന്നത്. നമ്മുടെ ബാക്കിലാണ് അമ്മ അവർ താമസിക്കുന്നത്. എന്തായാലും വീടും കാര്യങ്ങളൊക്കെ ഇതുവരെയായി. അതിൻ്റെ പണികൾ പെട്ടെന്ന് നടക്കട്ടെ, കംപ്ലീറ്റ് ആകാൻ ദൈവം സഹായിക്കട്ടെ. പിന്നെ നമ്മുടെ വീട് പണിയുടെ കാര്യം കൊണ്ട് സൈഡിലൊരു എന്താ പറയുക, ഒരു എന്ത് എല്ലാ വട്ടം വീഡിയോ എടുത്ത് നോക്കിയറിയാം, നമ്മളെന്തെങ്കിലും ഫ്രൂട്ടിൻ്റെ പേര് പറയുമ്പോൾ വായിൽ തുമ്പത്തിരിക്കും, അതങ്ങ് മറന്നു പോകും. അതാണ് അവസ്ഥ. അപ്പോൾ ഒരു ഫ്രൂട്ട് അവിടെ നിൽപ്പുണ്ട്, ഒരു കായാണ് കായ്ച്ചിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെയാണ് നമുക്കവിടെ പ്ലാവ് നിൽപ്പുണ്ട്. പ്ലാവിൽ 2-3 ചക്ക ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ജാമ്പയ്ക്ക നിൽപ്പുണ്ട്. സപ്പോട്ട ഞാൻ മറന്നുപോയി കേട്ടോ. സപ്പോട്ട ഒരു കായ പിടിച്ചിട്ടിട്ടുണ്ട്. ബാക്കി കുറേയൊക്കെ പൂവൊക്കെ നിൽപ്പുണ്ട്. ഇനി എനിക്ക് തോന്നുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും കായ്ച്ചു തുടങ്ങുമെന്ന് തോന്നുന്നു. കുഞ്ഞു കായാണ്. മഴ വീട് പണിയൊക്കെ ആയപ്പോഴേക്കും മണ്ണൊക്കെ സൈഡിലോട്ടൊക്കെ ആക്കി അതൊക്കെ ഒരുമാതിരി ഇങ്ങനെ നിൽക്കണം കേട്ടോ. നമ്മുടെ ചക്കയിലും പ്ലാവിലും 5-6 ചക്ക പിടിച്ചിട്ടുണ്ട്. കണ്ടാ അടിപൊളിയായിട്ട് 4-5 ചക്ക നിൽപ്പുണ്ട്. എന്തായാലും വീട് പണിയൊക്കെ ആകുമ്പോൾ അതും വിളഞ്ഞ് കിട്ടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ആൻഡ് സപ്പോർട്ട്.